Youth Congress സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ KPCC രാഷ്ട്രീയകാര്യ സമിതി യോഗത്തിൽ രൂക്ഷമായ വിമർശനങ്ങളാണ് ഉണ്ടായത്. അതായത് padmaja venugopal പാർട്ടി വിട്ട് BJPയിൽ ചേർന്നതിനെ തുടർന്ന് rahul mamkootathil വളരെ മ്ലേച്ഛമായ ഭാഷയിൽ പത്മജയെ അധിക്ഷേപിച്ചിരുന്നു. ഇത്തരത്തിലുള്ള പരാമർശങ്ങൾ ശരിക്കും ലീഡർ k കരുണാകരനെയാണ് ബാധിച്ചത്, അല്ലെങ്കിൽ അദ്ദേഹത്തെ അധിക്ഷേപിക്കുന്നതിന് തുല്യമാണ് എന്ന തരത്തിലാണ് ശൂരനാട് രാജശേഖരൻ യോഗത്തിൽ അഭിപ്രായം ഉന്നയിച്ചത്. മാത്രമല്ല, ഈ വിഷയം പാർട്ടിയിൽ നേരത്തെ ചർച്ച ചെയ്തതാണ്, ഇനി പുതിയ വിവാദങ്ങൾ സൃഷ്ടിക്കാൻ ഈ പരാമർശമെടുത്ത് ഉപയോഗിക്കേണ്ട എന്നായിരുന്നു പ്രതിപക്ഷ നേതാവായ VD സതീശന്റെ നിലപാട്. ഇക്കാര്യങ്ങളെല്ലാം നേരത്തെ തന്നെ ചർച്ച ചെയ്തതാണെന്നും ആ പറഞ്ഞു തീർത്ത വിഷയങ്ങൾ ഇനിയും കുത്തിപ്പൊക്കിക്കൊണ്ട് വരണ്ട എന്നാണ് KPCCയുടെ നിലവിലെ ചുമതല വഹിക്കുന്ന MM hassan പറഞ്ഞത്. അതുപോലെ തന്നെ KPCC പ്രസിഡന്റായിരുന്ന ramesh chennithala മാത്രമായിരുന്നു നേരത്തെ ഇതിനെതിരെ രൂക്ഷമായ ഭാഷയിൽ വിമർശിച്ചത്. ഈ പത്മജ വേണുഗോപാലിനെതിരെ ഒരിക്കലും പറയാൻ പാടില്ലാത്ത ഭാഷയാണ് rahul mamkootathil ഉപയോഗിച്ചത്. മാത്രമല്ല, സ്ത്രീകളെ പരാമർശിക്കുന്ന അല്ലെങ്കിൽ സ്ത്രീകളെ തേജോവധം ചെയ്യുന്ന രീതിയിലുള്ള നിലപാടുകൾ സാധാരണഗതിയിൽ കോൺഗ്രസ് പാർട്ടി പ്രവർത്തകർ എടുക്കാറില്ല. എന്നിട്ടും rahul mamkootathil പറഞ്ഞത് വളരെ മോശമായ ഒരു നിലപാടാണ്. പാർട്ടിക്ക് തന്നെ അത് ഏറെ അപമാനം സൃഷ്ടിക്കുന്നതാണ്. അതായത് ബയോളജിക്കലി ഒരു തന്ത, പൊളിറ്റിക്കലി ഒരു തന്ത എന്നൊക്കെ പറയുന്നത് ഒരു സ്ത്രീയെ അപമാനിക്കുന്നതിന് തുല്യമാണ്. മാത്രമല്ല, ഒരു കാലത്ത് k karunakaran Congress വിട്ടുപോകാൻ പോയപ്പോൾ തൻ്റെ അച്ഛനാണ് കോൺഗ്രസ് പാർട്ടി ഉണ്ടാക്കിയത്, താൻ തന്തയ്ക്ക് പിറന്ന മകളാണ് എന്നൊക്കെ padmaja പറഞ്ഞതായിരുന്നു. എന്നാൽ ഇപ്പോൾ ഈ padmaja തന്തയ്ക്ക് പിറന്ന മകളാണോ അതോ തന്തയുടെ അന്തകനായ മകളാണോ എന്നൊക്കെ ചോദിക്കും വിധമാണ് സോഷ്യൽ മീഡിയയിലൂടെ അടക്കം rahul mamkootathil പ്രതികരിച്ചത്. പത്മജയുടെ സഹോദരനായ വി മുരളീധരൻ ഈ പത്മജയുടെ BJPയിലേക്കുള്ള പോക്കിനെ വിമർശിച്ചിരുന്നു. ഇതിൻ്റെ ചുവട് പിടിച്ചാണ് rahul mamkootathil ഇത്രയും രൂക്ഷമായ ഭാഷ ഉപയോഗിച്ചത്. പലപ്പോഴും അത് പരിധി വിട്ടുപോയിരുന്നു. rahul mamkootathil ഒരുപക്ഷെ ആലപ്പുഴ ലോക്സഭാ മണ്ഡലത്തിൽ ഒരു സീറ്റ് പ്രതീക്ഷിച്ചിരുന്നു. അപ്പോൾ വിവാദങ്ങൾ സൃഷ്ടിക്കുക, മാധ്യമങ്ങളിലൂടെ ശ്രദ്ധേയനാവുക, അങ്ങനെ കോൺഗ്രസിലെ കുറച്ച് പാർട്ടി പ്രവർത്തകരുടെ കണ്ണിൽ ഇടം പിടിച്ചാൽ തനിക്കൊരുപക്ഷെ ഈ സീറ്റ് ലഭിച്ചേക്കുമോ എന്നൊക്കെയുള്ള ഒരു പ്രതീക്ഷയായിരിക്കാം ഇത്തരത്തിലുള്ള മോശം ഭാഷകൾ ഉപയോഗിച്ചതെന്നാണ് മനസ്സിലാക്കുന്നത്. ramesh chennithala പറഞ്ഞു, ഒരു കാരണവശാലും ലീഡർ k കരുണാകരനെ കുറിച്ച് ഇത്തരത്തിലുള്ള മോശമായ ഭാഷകൾ ഉപയോഗിക്കാൻ ഈ youth congress നേതാക്കളെ അനുവദിക്കരുത്. അവരുടെ വായടക്കിക്കൊണ്ട് പണിയെടുക്കാനുള്ള നിർദ്ദേശങ്ങൾ നൽകണം. കാരണം ഇപ്പോൾ സർക്കാരിനെതിരായ ഒരു വികാരം സംസ്ഥാനത്ത് തന്നെ നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് വേണമെങ്കിൽ 20 സീറ്റിലും UDFന് ജയിക്കാൻ കഴിയുന്നതാണ്. അഭിപ്രായ സർവേകൾ പുറത്തു വന്നപ്പോൾ ആദ്യം ലഭിച്ച സൂചനകൾ അതുതന്നെയാണ്. അതുകൊണ്ട് തന്നെ UDFനുള്ള മുൻതൂക്കം കളയാൻ രാഹുൽ മാങ്കൂട്ടത്തിനെ പോലെയുള്ള യുവ നേതാക്കളുടെ ചില പ്രസ്താവനകൾ മതി. അതിന് കടിഞ്ഞാൺ ഇടണം എന്ന് തന്നെയാണ് കോൺഗ്രസ് നേതാക്കൾ രാഷ്ട്രീയകാര്യ സമിതിയിൽ പ്രധാനമായും നിർദ്ദേശങ്ങളായി മുന്നോട്ട് വെച്ചത്. മാത്രമല്ല, ഓരോ ലോക്സഭാ മണ്ഡലത്തിലും ചുമതലയുള്ള ആളുകളെ കോൺഗ്രസ് നിശ്ചയിക്കുകയും അവർക്ക് ചുമതല നൽകി ആ മണ്ഡലങ്ങളിലേക്ക് അയക്കുകയും ചെയ്തിട്ടുണ്ട്. മാത്രമല്ല, ഈ പത്മജയ്ക്കെതിരെ തുടർച്ചയായി വിമർശനങ്ങൾ ഉന്നയിച്ചപ്പോൾ അവർ പ്രതികരിച്ചിരുന്നു, തന്നെ കൂടുതൽ ചൊറിഞ്ഞാൽ കൂടുതൽ വിവരങ്ങൾ ഞാൻ പുറത്തു പറയുമെന്നാണ്. അതായത് മുരളീധരൻ തൃശ്ശൂർ മണ്ഡലത്തിൽ പ്രചരണത്തിനിറങ്ങിയപ്പോൾ അദ്ദേഹത്തിന്റെ വാഹനത്തിന്റെ അപ്പുറവും ഇപ്പുറവും നിന്ന ആളുകളാണ് തന്നെ കാലുവാരി തോപ്പിച്ചതെന്ന് പത്മജ പറഞ്ഞു. എന്നാൽ അവരുടെ പേരുകൾ വെളിപ്പെടുത്തുന്നില്ല എന്നും വ്യക്തമാക്കി. പത്മജ BJPയിലേക്ക് എത്തിയപ്പോൾ K കരുണാകരനെ അല്ലെങ്കിൽ ലീഡറെ തൃശ്ശൂരിൽ അനുകൂലിക്കുന്ന വലിയൊരു വിഭാഗമുണ്ട്. അവർ പത്മജയ്ക്ക് അനുകൂലമായൊരു നിലപാടെടുത്താൽ ആ വോട്ടുകളെല്ലാം തന്നെ സുരേഷ് ഗോപിയിൽ കേന്ദ്രീകരിക്കും എന്ന് പറഞ്ഞാൽ BJPക്ക് കിട്ടും. മാത്രമല്ല, narendra modi ഈ വരുന്ന 18-ാം തീയതി പാലക്കാട്ടെ സ്ഥാനാർത്ഥി കൃഷ്ണകുമാറിന്റെ പ്രചരണാർത്ഥം വലിയ പരിപാടി സംഘടിപ്പിക്കുന്നു. narendra modi പങ്കെടുക്കുന്നു. അതിൽ പത്മജയെ പങ്കെടുപ്പിക്കാനുള്ള ശ്രമങ്ങളുണ്ട് എന്ന് പറഞ്ഞാൽ BJP പത്മജയെ പരമാവധി സ്ഥലങ്ങളിൽ അവതരിപ്പിക്കുന്നു ലീഡറുടെ മകൾ എന്ന നിലയിൽ. അങ്ങനെ സ്ത്രീജനങ്ങളുടെ ഉൾപ്പെടെ വോട്ടുകൾ സമാഹരിക്കാൻ കഴിയുമെന്ന് പാർട്ടി പ്രതീക്ഷിക്കുന്നു. ഇത് മുന്നിൽ കണ്ടാണ് KPCC രാഷ്ട്രീയകാര്യ സമിതി ഇനി പത്മജയെക്കുറിച്ച് കൂടുതൽ മോശമായ പരാമർശങ്ങൾ നടത്തരുത്, ഈ rahul mamkootathil നടത്തിയ പരാമർശങ്ങൾ സ്ത്രീവിരുദ്ധമായി പോയി, ഒരാൾ പാർട്ടി വിട്ടുപോയി എന്ന് പറഞ്ഞുകൊണ്ട് അയാളുടെ അല്ലെങ്കിൽ ആ വ്യക്തിയുടെ പിതൃത്വത്തെ ചോദ്യം ചെയ്യുന്ന രീതിയിലുള്ള നിലപാടുകൾ എടുക്കരുത്. ഇതാണ് കർശനമായ നിർദ്ദേശത്തിലൂടെ ഈ പറയുന്ന യൂത്ത് നേതാക്കൾക്ക് നൽകിയിരിക്കുന്നത്. അല്ലെങ്കിൽ കിട്ടിയ അവസരം മുതലെടുക്കാൻ കഴിയാതെ പാർട്ടി വീണ്ടും ഛിന്നഭിന്നമായി പോകുന്ന സ്ഥിതിയിലേക്ക് മാറും. അപ്പോൾ കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടിക്ക് ഇപ്പോൾ ലഭ്യമാകുന്ന ഒരു അനുകൂല തരംഗത്തെ ഈ രാഹുൽ മാങ്കൂട്ടത്തിനെ പോലെയുള്ളവരുടെ മ്ലേച്ഛമായ പരാമർശങ്ങൾ കൊണ്ട് ഇല്ലാതാക്കുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. മാത്രമല്ല, ഇപ്പോൾ CPMന്റെ സൈബർ സഖാക്കളും രംഗത്ത് വന്നിരിക്കുന്നു. അതായത് padmaja venugopal BJPയിലേക്ക് പോയത് ഒരുപക്ഷെ പത്മജയുടെ ഭർത്താവായ വേണുഗോപാലിനെ ED കേസിൽ കുരുക്കുമെന്ന് ഭീഷണിപ്പെടുത്തിയിരുന്നു. അതിൽ പേടിച്ച് പത്മജ BJPയിലേക്ക് പോയി. ഇത് ആദ്യം പറഞ്ഞത് പത്മജയുമായി അടുത്ത ബന്ധമുള്ള കോൺഗ്രസ് നേതാവ് ബിന്ദു കൃഷ്ണയാണ്. ഇതിന്റെ ചുവട് പിടിച്ച് CPM cyber സഖാക്കൾ ആഞ്ഞടിക്കുന്നു. അവർ പറയുന്നത് ഈ പറയുന്ന padmaja venugopal എന്നതിന്റെ ചുരുക്കപ്പേരാണ് PV. അതായത് കരിമണൽ കർത്ത തൻ പൈസ കൊടുത്തവരുടെ പേര് ഒരു ഡയറിയിൽ എഴുതി വെച്ചിരുന്നു. അതിൽ PV എന്ന ചുരുക്കപ്പേരുണ്ട്. അത് പിണറായി വിജയനാണെന്നാണ് നേരത്തെ പറഞ്ഞിരുന്നത്. രമേശ് ചെന്നിത്തലയുടെയും കുഞ്ഞാലിക്കുട്ടിയുടെയൊക്കെ കാര്യം പറഞ്ഞിരുന്നു. എന്നാൽ പിണറായി വിജയൻ ഈ ആരോപണം നിഷേധിച്ചു. ഇപ്പോൾ CPM cyber സഖാക്കൾ പറയുന്നത് ഈ PV Padmaja വേണുഗോപാലാണ് എന്ന് പറഞ്ഞാൽ എക്സാലോജിക്കുമായി പത്മജ വേണുഗോപാലിന് ബന്ധമുണ്ടെന്ന് വരുത്തി തീർക്കാൻ, അതായത് കേട്ടാൽ പോലും ആർക്കും വിശ്വസിക്കാൻ കഴിയാത്ത നുണകളെ പോലും പ്രചരിപ്പിക്കാൻ CPM ശ്രമിക്കുന്നു. മാത്രമല്ല, KB Ganesh കുമാറും പത്മജയെ അനുകൂലിച്ച് ചില നിലപാടെടുത്തു. ഇപ്പോൾ കോൺഗ്രസിലുള്ള പല നേതാക്കളും ഈ പറയുന്ന പത്മേച്ചി അല്ലെ പത്മചേച്ചി പപ്പിച്ചേച്ചി എന്നൊക്കെ വിളിച്ച് കരുണാകരൻ്റെ വീട്ടിൽ ചെന്നിരുന്നു. അവരുടെ കാല് പിടിച്ച് കരുണാകരനെ ഒന്ന് സന്ദർശിക്കാനുള്ള അവസരം നേടിയെടുത്തിരുന്നു. അവരൊക്കെ തന്നെയാണ് ഇപ്പോൾ കരുണാകരനെ പരസ്യമായി കുറ്റം പറയുന്നത്, പത്മജ ഇത്രയും മോശമായ ഭാഷയിൽ അപമാനിക്കുന്നത്. മാത്രമല്ല, കണ്ണൂരിൽ നിന്നാൽ രക്ഷപ്പെടില്ല, അല്ലെങ്കിൽ അവിടെ മത്സരിച്ച് വിജയിക്കാൻ കഴിയുന്നില്ല എന്ന് മനസ്സിലാക്കിയതോടുകൂടി കരുണാകരൻ്റെ കയ്യും കാലും പിടിച്ച് ഒരുപാട് പിന്നാലെ നടന്ന് അങ്ങനെ ഒരു വലിയ ശിഷ്യനാണ് എന്നൊക്കെ ഭാവിച്ച് നടന്ന ചില ആളുകളുണ്ട്. അവർ ആലപ്പുഴയിലെത്തി ആദ്യം നിയമസഭയിലേക്ക് മത്സരിക്കുന്നു, പിന്നീട് മന്ത്രിയാകുന്നു, പിന്നെ ലോക്സഭയിൽ മത്സരിക്കുന്നു, മന്ത്രിയാകുന്നു. അങ്ങനെയുള്ള ചില നേതാക്കളൊക്കെ ഉണ്ട്. അവർ പോലും ഇത്തരത്തിലുള്ള പരാമർശങ്ങൾ കേട്ടിട്ടും യാതൊന്നും പ്രതികരിക്കുന്നില്ല. ഇത്തരത്തിലുള്ള വളരെ മോശം നേതാക്കൾ കോൺഗ്രസിലുണ്ട് എന്ന് പറഞ്ഞാൽ KC വേണുഗോപാലിനെ പരോക്ഷമായി വിമർശിച്ചുകൊണ്ട് തന്നെയാണ് KB Ganesh Kumar പറയുന്നത്. അപ്പോൾ കരുണാകരന്റെ പിന്നാലെ നടന്ന നേതാക്കളായ പലരും ഈ rahul mamkootathil പത്മജയെക്കുറിച്ചും കരുണാകരനെക്കുറിച്ചും മോശമായ ഭാഷ ഉപയോഗിക്കുന്നത് കേട്ടിട്ടും മിണ്ടിയിട്ടില്ല. കാരണം അവർ ഏതാണ്ട് രണ്ട് വഞ്ചിയിൽ കാല് വെക്കുന്ന ഒരു നിലപാടെടുത്തു. എന്നാൽ ഇപ്പോൾ ഈ പറയുന്ന ശൂരനാട് രാജശേഖരൻ, m m hassan, v d satheesan, ramesh chennithala എന്നിവർ കർശനമായ നിലപാടെടുക്കുകയാണ്. രാഷ്ട്രീയകാര്യ സമിതിയിൽ യോഗത്തിൽ അവർ പറയുന്നു, ഇനി ഒരു കാരണവശാലും പത്മജയെ അധിക്ഷേപിക്കുന്ന വാക്കുകൾ പറയരുത്, സോഷ്യൽ മീഡിയയിലായാൽ കൂടി അല്ലെങ്കിൽ പരസ്യമായ പ്രതികരണങ്ങളിൽ കൂടെ ഇതൊക്കെ നിർത്തണം. ഒരാൾ പാർട്ടി വിട്ടുപോയി എന്ന് പറഞ്ഞ് അയാളുടെ പിതൃത്വത്തെ ചോദ്യം ചെയ്യുന്ന രീതിയിൽ ചില നിലപാടെടുത്താൽ കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടി സ്ത്രീകൾക്കെതിരാണ് എന്നുള്ള ഒരു ധാരണയുണ്ടാകും. CPM അത്തരം നിലപാട് സ്വീകരിക്കുന്നത് പോലെയല്ല കോൺഗ്രസ് എന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും ആ വടിയെടുത്ത് KPCC രാഷ്ട്രീയകാര്യ സമിതി മുന്നിൽ നിന്നതോടുകൂടി ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിലും അതുപോലെ പത്മജയെ വിമർശിച്ച് ആളാകാൻ ശ്രമിക്കുന്ന ചില കോൺഗ്രസ് നേതാക്കളും പതുക്കെ മാളത്തിലേക്ക് വലിയും. അങ്ങനെ സംഭവിച്ചില്ലെങ്കിൽ ഈ വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് അല്ലെങ്കിൽ UDFന് കിട്ടിയ ഒരു അപ്രമാദിത്വം അത് മുതലെടുക്കാൻ കഴിയാതെ വരും. ആ ഒരു ഗ്യാപ്പിലൂടെ CPM നേതാക്കൾക്ക് അല്ലെങ്കിൽ ഇടതുമുന്നണിയുടെ സ്ഥാനാർത്ഥികൾക്ക് വിജയിച്ചു കയറാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. മാത്രമല്ല, പത്മജയെ BJP ഈ narendra modi വരുന്ന സമയത്ത് കൃത്യമായി ഉപയോഗിക്കാൻ പദ്ധതിയിട്ടിട്ടുണ്ട്. നരേന്ദ്രമോദിക്കൊപ്പം വേദികളിൽ പത്മജയെ എത്തിച്ചാൽ ഈ സ്ത്രീജനങ്ങളുടെ വോട്ടുകൾ ആകർഷിക്കാൻ കഴിയുമെന്ന് അവർ പ്രതീക്ഷിക്കുന്നു. അങ്ങനെയാണെങ്കിൽ ലീഡറോടുള്ള സ്നേഹം, പത്മജയോടുള്ള സ്നേഹം, പത്മജയെ കാലുവാരിയത് കോൺഗ്രസ്സുകാർ തന്നെയാണ് എന്നുള്ള പത്മജയുടെ വിവാദ പരാമർശങ്ങൾ, ഇതെല്ലാം തന്നെ BJPക്ക് അനുകൂലമായി മാറും. അത്തരത്തിലൊരു സാഹചര്യം ഉണ്ടാകാതിരിക്കാൻ കോൺഗ്രസ് നേതാക്കൾ പരമാവധി ശ്രദ്ധിക്കണമെന്നാണ് കഴിഞ്ഞ ദിവസം നടന്ന രാഷ്ട്രീയകാര്യ സമിതിയിൽ തീരുമാനമെടുത്തത്. ഇനി ഇത്തരത്തിലുള്ള വിവാദ പരാമർശങ്ങളുമായി ആശയഭിന്നത ഉണ്ടാക്കരുത്, ആശയക്കുഴപ്പം ഉണ്ടാക്കരുത് എന്ന് പറയുന്നു. എന്ന് പറഞ്ഞാൽ വാ അടയ്ക്കുക, പണിയെടുക്കുക എന്നുള്ള ഒരു നിർദ്ദേശമാണ് ഇത്തരത്തിലുള്ള വായാടികളായ കോൺഗ്രസ് നേതാക്കൾക്ക് രാഷ്ട്രീയകാര്യ സമിതി നൽകുന്ന നിർദ്ദേശം. എന്തായാലും ഇതനുസരിച്ച് തന്നെ UDF മുന്നോട്ട് പോകുമെന്നാണ് നമുക്കിപ്പോൾ മനസ്സിലാകുന്ന കാര്യം. അതിനനുസരിച്ച് അവർക്ക് വലിയ മുന്നേറ്റം ഉണ്ടാകുമെന്നും പ്രതീക്ഷിക്കപ്പെടുന്നു.